നാശനഷ്ടം ഉണ്ടാക്കുന്ന വന്യജീവികളെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. പക്ഷേ ആ കൊല്ലപ്പെട്ടത് ആദിവാസി യുവാവായതുകൊണ്ട് തന്നെ സർക്കാരിന് അദ്ദേഹത്തിനെ സഹായിക്കാൻ കഴിയും. അതിനനുസരിച്ചുള്ള സാമ്പത്തിക സഹായങ്ങൾ ഉൾപ്പെടെയുള്ള സഹായങ്ങൾ നൽകാനുള്ള നിർദ്ദേശങ്ങൾ ഇതിനൊന്നും തന്നെ നൽകിക്കഴിഞ്ഞിട്ടുണ്ട്. ആ വന്യജീവികളുടെ അക്രമം നമ്മുടെ മലയോര മേഖലയിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട് എന്നതിനെ ഉത്കണ്ഠയോടുകൂടി തന്നെയാണ് ഗവൺമെൻറ് കാണുന്നത്. എന്നാൽ അത് അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നത് വസ്തുതയുടെ അടിസ്ഥാനത്തിൽ ശരിയാണ് എന്ന് തോന്നുന്നില്ല. വനംവകുപ്പും ഗവൺമെൻറ്റും വളരെയേറെ ശ്രമിക്കുന്നതിൻ്റെ ഫലമായി അക്രമങ്ങളുടെയും മരണങ്ങളുടെയും എണ്ണം ഗണ്യമായി കുറക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് ഇപ്പോഴത്തെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. രണ്ടായിരത്തി പതിനാറിൽ തൊണ്ണൂറ്റാറ്, പതിനേഴിൽ നൂറ്റി പത്തൊമ്പത്, പതിനെട്ടിൽ നൂറ്റി നാൽപ്പത്തഞ്ച് എന്ന റേറ്റിലുണ്ടായിരുന്ന മരണസംഖ്യ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ മാത്രമാണ് നൂറ്റി പത്തായത്. ബാക്കിയൊക്കെ എൺപത്തിനാല്, എഴുപത്തിരണ്ട്, ഇപ്പോൾ ഈ വർഷം നാൽപ്പത്തിരണ്ടാണ്. പക്ഷേ ഈ നാൽപ്പത്തിരണ്ടും വലിയതാണ് എന്ന കാര്യത്തിലൊരു സംശയമില്ല. പക്ഷേ ഇത് കാണിക്കുന്നത് ചുരുക്കിക്കൊണ്ടുവരാനുള്ള ശ്രമത്തിൽ വിജയം കൈവരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് എന്നാണ്. അതിനുള്ള ആത്മാർത്ഥമായ ശ്രമങ്ങളാണ് നടക്കുന്നത്. അതുകൊണ്ട് അതിൽ വന്ന ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ പേർ മരിച്ചിട്ടുള്ളത് പാമ്പ് കടിയേറ്റാണ്. പകുതിയിലധികം പേർ മരിച്ചിട്ടുള്ളത് പാമ്പ് കടിയാണ്. ഇത്തവണ നാൽപ്പത്തിരണ്ട് പേർ മരിച്ചതിൽ ഇരുപത്തിയാറ് പേരും പാമ്പ് കടിയേറ്റാണ് മരിച്ചത്. കഴിഞ്ഞ തവണ എഴുപത്തിരണ്ട് പേർ മരിച്ചതിൽ മുപ്പത്തിനാല് പേരും പാമ്പ് കടിയേറ്റാണ് മരിച്ചത്. അതിനു മുമ്പേ എൺപത്തിനാല് പേർ മരിച്ചതിൽ നാൽപ്പത്തെട്ടും പാമ്പ് കടിയേറ്റാണ് മരിച്ചത്. അപ്പോൾ നമുക്ക് മരണനിരക്ക് കുറച്ച് കൊണ്ടുവരണമെങ്കിൽ യുദ്ധകാലാടിസ്ഥാനത്തിലുള്ള ചില പരിപാടികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കേണ്ടതായി വരും. അതിനുള്ള ഭാഗം എന്നുള്ള നിലയിൽ നമ്മൾ പാമ്പ് കടിയേറ്റ് മരിക്കുന്നവരുടെ മരണമില്ലാത്തൊരു സംസ്ഥാനമായി കഴി വരുന്ന അഞ്ച് വർഷം കൊണ്ട് ഈ സംസ്ഥാനത്തെ മാറ്റുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിച്ചു വരുന്നതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പാമ്പ് വിഷബാധ ജീവന ജീവഹാനി രഹിത കേരളം എന്നൊരു പദ്ധതി വിവിധ വകുപ്പുകളുമായി ചർച്ച ചെയ്ത് തീരുമാനിക്കുന്നുള്ള നടപ്പിലാക്കുന്നുള്ള തീരുമാനം ഇന്നലെ ചേർന്ന പ്രാഥമിക യോഗത്തിൽ എടുക്കുകയുണ്ടായി. ആ തീരുമാനം നടപ്പിലായാൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് സർപ്പ ആപ്പിൻ്റെ പ്രവർത്തനം കൂടുതൽ ശക്തിപ്പെടുത്തുക, ആൻറ്റി വെനം ലഭ്യമാകാത്തതാണ് പലപ്പോഴും നമുക്കുള്ള പ്രയാസം. അപ്പോൾ അത് ആരോഗ്യവകുപ്പുമായി സഹകരിച്ച് ഫാമിലി ഹെൽത്ത് സെൻ്ററുകളിൽ കൂടി ആൻറ്റി വെനം ലഭ്യമാക്കാനുള്ള നടപടികൾ സ്വീകരിക്കുക തുടങ്ങിയതാണ് അതിനുവേണ്ടി. അപ്പോൾ നമുക്ക് നമ്മൾ ഒരു വർഷം പതിനയ്യായിരം പാമ്പുകളെ പിടിക്കുന്നുണ്ട്.
വന്യജീവി ആക്രമണങ്ങൾ സംബന്ധിച്ച് സംസാരിക്കുകയായിരുന്നു വനം മന്ത്രി.
ഈ പതിനയ്യായിരം പാമ്പുകളെ പിടിച്ചാൽ നമുക്ക് ആ പാമ്പുകളിൽ നിന്നും ആൻറ്റി വെനം ഉണ്ടാക്കാൻ വേണ്ടി കേരളത്തിന് തന്നെ ആവശ്യമായ ആൻറ്റി
എന്തായാലും വന്യജീവി ആക്രമണങ്ങൾ കഴിഞ്ഞ കുറേ കാലങ്ങളായി തുടരുന്നുണ്ട്. പക്ഷെ അത് കുറയ്ക്കാൻ സാധിച്ചു എന്നാണ് വനം മന്ത്രിയുടെ അവകാശവാദം. ഈ വർഷം വളരെയധികം കുറയ്ക്കാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷേ നാൽപ്പത്തിനാല് മരണമെന്നത് വലിയ ഒരു സംഖ്യ തന്നെയാണ്. അതും കുറയ്ക്കാനുള്ള ശ്രമം തുടരും എന്നും വനം മന്ത്രി പറയുന്നു. മണിയുടെ കുടുംബത്തിന് ആവശ്യമായ സഹായങ്ങൾ ലഭ്യമാക്കാൻ ഇടപെടുമെന്നും വനം മന്ത്രി പറയുകയാണ്.